ത്രീ ബി എച്ച് കെ വീട് വെറും പന്ത്രണ്ട് ലക്ഷം കേട്ടോ. പന്ത്രണ്ട് ലക്ഷത്തിന് ഇന്റീരിയർ ഉൾപ്പെടെ ഈ ഒരു വീട് എങ്ങനെയാണ് ചെയ്തെടുത്തിരിക്കുന്നത് വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്നതാണ് നിങ്ങൾക്ക്. അതിനു മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് പോകുന്നുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലുള്ള ഒരുപാട് വെറൈറ്റി വീടുകളുടെ വിശേഷങ്ങളും അതുപോലെ വെറൈറ്റി ആയിട്ടുള്ള പ്ലാനുകളും നിങ്ങൾക്ക് ഈ ഒരു ചാനലിലൂടെ ലഭിക്കുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾ ഇത്രമാത്രം ചെയ്യേണ്ടതുള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. നമ്മുടെ ഒരു ആയുഷ്കാല സമ്പാദ്യം മുഴുവൻ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് വലിയൊരു വീടുണ്ടാക്കി നമ്മൾ കഷ്ടപ്പെട്ട് ജീവിക്കുന്നതിനേക്കാൾ എത്രയോ മനോഹരമാണല്ലേ ചുരുങ്ങിയ ചിലവിൽ ഒരു കൊച്ചു ഭവനം അല്ലെങ്കിൽ ഒരു നമ്മുടെ സ്വപ്ന ഭവനം നിർമ്മിച്ച് അതിലൊരു ജീവിതം മനോഹരമാക്കുക എന്നുള്ളത്. നിങ്ങൾ ഈ കാണുന്നത് ആയിരത്തി മുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചെടുത്തൊരു വീടിൻ്റെ കാഴ്ചകളാണ്. കണ്ടംപററി സ്റ്റൈലിലാണ് കേട്ടോ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീടിനെ ഇത്രയധികം മനോഹരമാക്കുന്നത് ഇതിൻ്റെ എലവേഷൻ ഡിസൈൻ തന്നെയാണ്. വാള് കണ്ടോ, ഈ ഒരു ഭാഗം ഇത് ബെഡ്റൂം വാളാണ് കേട്ടോ. ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വാള് മുഴുവൻ ടെക്സ്ചർ നൽകിയിട്ട് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഓപ്പോസിറ്റ് സൈഡും നമുക്ക് ചെറിയ രീതിയിൽ അവിടെ ടെക്സ്ചർ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആ ഒരു ജയില് കൈവരിയും പിന്നെ കുഞ്ഞു കുഞ്ഞു ആ എൽ ഇ ഡി ലൈറ്റുകളെല്ലാം കൂടി വീട് വളരെ മനോഹരമായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ വീട് ഇത്ര മനോഹരമാക്കി ഏകദേശം പണി കഴിപ്പിച്ചിരിക്കുന്നതും വീട്ടുടമസ്ഥനായിട്ടുള്ള ഷറഫുദ്ദീൻ തന്നെയാണ് കേട്ടോ. അവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പ്ലാനും ത്രീ ഡി ഒക്കെ അവർ വരച്ചു തരുന്നതാണ്. ഇനി നമുക്ക് ഇതിനേറെ മനോഹരമായിട്ട് വീടിൻ്റെ അകത്തെ കാഴ്ചകളാണ് കാണാനുള്ളത്. സിറ്റ് ഔട്ട് ഇതാ നല്ല ജിപ്സം സീലിങ്ങോട് കൂടിയിട്ട് എൽ ഇ ഡി ലൈറ്റൊക്കെ കൊടുത്ത് നല്ല ഭംഗിയിൽ സീലിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു സിറ്റ് ഔട്ട് ഒരുക്കിയിരിക്കുന്നത് കേട്ടോ. പതിനൊന്ന് ഏഴ് ലെങ്ത്തിലും വിടുത്തിലുമാണ് സിറ്റ് ഔട്ട് നൽകിയിരിക്കുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ള യെല്ലോ കളറിൽ വരുന്ന രണ്ട് ചെയറുകൾ നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു സിറ്റ് ഔട്ടിൽ ഒന്നുകൂടെ ഭംഗി കൊടുക്കുന്ന ആ റൗണ്ടിലൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതിനുള്ളിൽ നല്ലൊരു ഹാങ്ങിങ് ലൈറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പിൽ ഗ്രനൈറ്റ് ആണ്. ഫ്ലോറിൽ ഒരു രക്ഷയില്ല കേട്ടോ. വൈറ്റ് കളറിൽ ബ്ലാക്ക് ഡിസൈനിൽ ടൈലാണ് കേട്ടോ നൽകിയിരിക്കുന്നത്. സ്ക്വയർ ഫീറ്റിനൊരു നാൽപ്പത്തിനാല് രൂപ മാത്രമേ ഇതിന് വരുന്നുള്ളൂ കേട്ടോ. ഇതിൻ്റെ കൂടുതൽ ഭംഗി ഞാൻ വീട്ടിനകത്ത് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് അപ്പോൾ മെയിൻ ഡോറ്. ഇവിടുന്ന് നമ്മൾ കയറി കഴിയുമ്പോൾ ഒരു ഫോയർ സ്പേസിലോട്ടാണ്. അതിൻ്റെ റൈറ്റ് സൈഡിൽ നല്ല ജിപ്സം സീലിങ്ങോട് കൂടിയിട്ട് നല്ല ഭംഗിയിലൊരു ലിവിങ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വാള് ഇതാ കണ്ടോ, ഇവിടെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത് ഈ ഒരു വാളാണ് കേട്ടോ. ടെക്സ്ചറാണ് നൽകിയിരിക്കുന്നത്.
മാത്രമല്ല ഒന്നുകൂടെ നമുക്ക് ഈ ഒരു ലിവിങ്ങിനെ ഭംഗി കൂട്ടുന്നത് ഈ ഒരു സെറ്റിയാണ് കേട്ടോ. ഇവിടെ നോക്കിയാൽ നല്ല ക്യൂട്ടായിട്ടുള്ള നല്ലൊരു കളറിൽ വരുന്ന സെറ്റി ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ സെറ്റിക്ക് ഇനി കോസ്റ്റൊക്കെ അറിയണം എന്ന് താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഒൻപതിനായിരം രൂപയാണ് കേട്ടോ ഈ ഒരു സെറ്റിക്ക് വരുന്നത്. ഇവിടെ നമുക്കിതാ ആ ഒരു ഡൈനിങ്ങിനെയും ലിവിങ്ങിനെയും തിരിക്കാൻ വേണ്ടിയിട്ടൊരു പാർട്ടീഷൻ നമുക്കിവിടെ കാണുന്നുണ്ട്. കോൺക്രീറ്റ് വർക്കാണ് കേട്ടോ, അതിൽ വുഡ് പെയിൻറ്റ് ചെയ്തിട്ടുള്ളതാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പാർട്ടീഷൻ നല്ല രീതിയിൽ ഒരുക്കിയിട്ടുണ്ട്. അവിടെ റൊട്ടേറ്റ് ടി വി യൂണിറ്റ് ഒക്കെ വരുന്നുണ്ട് അതിന് സെൻട്രൽ പോർഷനിൽ. ഡൈനിങ് ഹാളിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ അതിന് മുമ്പ് ഇതാ ഫ്ലോർ നോക്കിയാൽ നിങ്ങൾ, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എപ്പോഴും ഞാൻ പല വീഡിയോയിൽ പറയാറുണ്ട് ഫ്ലോർ നിങ്ങൾ ഫ്ലോപ്പ് ആവാതെ ശ്രദ്ധിക്കണമെന്ന്. നല്ല അടിപൊളിയിലുള്ളൊരു ഫ്ലോറാണ് കേട്ടോ ഇവിടെ നൽകിയിരിക്കുന്നത്. ഇത് സ്ക്വയർ ഫീറ്റിന് നാൽപ്പത്തിനാല് രൂപയാണ് ടൈലിന് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഡൈനിങ് ഹാള്. ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഡൈനിങ് സ്പേസ് ഒരുക്കിയിരിക്കുന്നത്. ആറ് ചെയറോട് കൂടിയിട്ടുള്ള നല്ലൊരു ചെയേഴ്സും ടേബിളും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ടേബിളിന് മുകളിൽ മിൽക്കിൽ വരുന്ന പ്ലെയിൻ ഗ്ലാസ് ആണ് കേട്ടോ നൽകിയിരിക്കുന്നത്. പതിനേഴ് എട്ടാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. അവിടെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി വാളിൽ ടെക്സ്ചർ നൽകിയിട്ടുണ്ട്. അതുപോലെ അവിടെ പെരഗോള ഡിസൈനും കൊടുത്തിട്ടുണ്ട്. അതിനുള്ളിൽ ഇരുമ്പ് ഷീറ്റ് ഉപയോഗിച്ചാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ആ ഒരു എൽ ഇ ഡി ലൈറ്റ് എല്ലാം കൂടി നല്ല ഭംഗിയിലാണ് അത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടുന്ന് നമുക്കിനി മൂന്ന് ബെഡ്റൂമുകൾ, അതുപോലെ കിച്ചണ്, വർക്കിംഗ് കിച്ചണൊക്കെ കാണാനുണ്ട്. അതിന് മുമ്പ് ഇതാ ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയ കണ്ടോ. നമ്മളിങ്ങോട്ട് കയറി വരുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവ് ചെയ്യിക്കുന്നത് ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയ ആണ് കേട്ടോ. ഇവിടെ കണ്ടോ താഴെ ഫാബ്രിക്കേഷനിൽ വരുന്ന വുഡ് ഷീറ്റാണ് നൽകിയിരിക്കുന്നത്. അത് തന്നെയാണ് സ്റ്റെയറിൻ്റെ ഭാഗത്തേക്കും വരുന്നത് കേട്ടോ. ടോപ്പിൽ ഗ്രാനൈറ്റ് ആണ്. പിന്നെ ക്യൂട്ടായിട്ടുള്ളൊരു ബേസിങ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു വാള് നോക്കിയ ബാക്ക് വാള് ഹൈലൈറ്റ് ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ടാ. കല്ലിൻ്റെ ഡിസൈനിൽ വരുന്ന ടെക്സ്ചറാണ് നൽകിയിരിക്കുന്നത്. പിന്നെ ആ ഒരു ആപ്പിളിൻ്റെ ഡിസൈനും കൂടി ആ ഒരു ലൈറ്റിങ്ങും കൂടി എല്ലാം കൂടി നല്ല ഭംഗിയിലാണ് ഈ ഒരു വാഷിംഗ് യൂണിറ്റും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇനി ഈ ഒരു സൈഡിൽ വാഷിംഗ് യൂണിറ്റിൻ്റെ ഭാഗത്ത് സൈഡിലായിട്ട് തന്നെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. ഇതാണ് കേട്ടോ ഫസ്റ്റ് ബെഡ്റൂം. അത്യാവശ്യം വലുപ്പമുണ്ട്, പന്ത്രണ്ട് പതിമൂന്ന് സൈസിലാണ് കേട്ടോ വരുന്നത്. വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ കണ്ടോ ടെക്സ്ചർ വർക്ക് നൽകിയിട്ടുണ്ട്. കാറ്റും വെളിച്ചമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള വലിയ വിൻഡോകൾ അവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ കർട്ടൻസ് വരുന്നത് സീബ്ര ബ്ലെയിൻ കർട്ടൻസുകളാണ് കേട്ടോ നൽകിയിട്ടുള്ളത്. ഈ ഒരു വാർഡ്രോബ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു വുഡ് ആൻഡ് ബ്ലാക്ക് തീമാണ് കേട്ടോ നൽകിയിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് ആ ഒരു വാർഡ്രോബ്. അതാണ് ഞാൻ ഒന്ന് സൂം ചെയ്ത് കാണിച്ചത് കേട്ടോ. അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ടോയ്ലറ്റിന്റെ ഡോറ് റെഡിമെയ്ഡ് ഡോറാണ് നൽകിയിരിക്കുന്നത്. നമുക്ക് നമുക്ക് ഇഷ്ടത്തിനും ബഡ്ജറ്റിനൊക്കെ അനുസരിച്ച് നല്ല നല്ല രീതിയിലുള്ള അടിപൊളി ഡിസൈനിലുള്ള ഡോറുകളൊക്കെ നമുക്ക് ഷോപ്പുകളിൽ അവൈലബിൾ ആണ് കേട്ടോ.
ഇനി നമുക്ക് സെക്കൻഡ് ബെഡ്റൂം കാണാം. ഏകദേശം സെയിം അറേഞ്ച്മെന്റ്സ് തന്നെയാണ് എല്ലാ ബെഡ്റൂമും ഒരുക്കിയിരിക്കുന്നത്. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. വാളിലൊക്കെ ആണെങ്കിലും ടെക്സ്ചർ തന്നെയാണ് നൽകിയിട്ടുള്ളത് കേട്ടോ. വീഡിയോ ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ. ഇനി നമുക്ക് അടുത്തൊരു ബെഡ്റൂം കൂടി കാണാനുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ അറേഞ്ച്മെന്റ്സ് ഒന്നും ചെയ്തിട്ടില്ല, സിമ്പിളായിട്ട് ഇട്ടേക്കുവാണ് കേട്ടോ. നിങ്ങൾ കണ്ടു നോക്കുക, വാളിൽ ടെക്സ്ചർ തന്നെ കൊടുത്തിക്കണ്. കാറ്റും വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ടുള്ള വിൻഡോകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ടോയ്ലറ്റ് ഇതാ ഇതാണ് കേട്ടോ വരുന്നത്. അപ്പോൾ മൂന്ന് ബെഡ്റൂമുകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് കിച്ചണിലേക്കാണ് പോകാനുള്ളത്. അതിന് മുമ്പ് സ്റ്റെയറിൻ്റെ ഭാഗം കൂടി കാണാം. അടിപൊളിയായിട്ട് ഒരു സ്റ്റെയർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്റ്റെപ്പ് ഇവിടെ നൽകിയിരിക്കുന്നത് വുഡ് ടച്ചിൽ വരുന്ന ടൈലാണ് കൊടുത്തിരിക്കുന്നത്. ഹാൻഡ് റെയിലൊക്കെ ഈ ഒരു വർക്ക് കൊടുത്തിരിക്കുന്നത് ജി ഐയിലാണ് കേട്ടോ. വൈറ്റ് പെയിൻറ്റ് ചെയ്തിട്ടുള്ളതാണ്. നല്ല ഭംഗിയിലാണ് സ്റ്റെയർ ഒരുക്കിയിരിക്കുന്നത് കേട്ടോ. സ്റ്റെയറിൽ നിന്ന് നമ്മൾ കയറി കഴിഞ്ഞാൽ താഴേക്കുള്ളൊരു വ്യൂ ആണിത്. ഇതാണ് കിച്ചൺ കേട്ടോ. മെയിൻ കിച്ചണ്, വർക്കിംഗ് കിച്ചണും കൂടി വരുന്നുണ്ട്. പതിമൂന്ന് പതിനൊന്നിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. വുഡ് ആൻഡ് വൈറ്റ് ഒരു ഗ്രീൻ, ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാന്ന് തോന്നുന്നു കേട്ടോ. വാള് കണ്ടോ, വാളിലെ ടൈല് നല്ല ഭംഗിയുണ്ട്, നോക്കി വെച്ചോളൂ കേട്ടോ. താഴെ മുകളിലൊക്കെ ആയിട്ട് ഒരുപാട് സ്റ്റോറേജ് സ്പേസുകൾ നൽകിയിട്ടുണ്ട്. കബോർഡ് നൽകിയിരിക്കുന്നത് വുഡ് ഷീറ്റിലാണ് കേട്ടോ. ഇവിടെ ഫ്രിഡ്ജും സ്റ്റൗവൊക്കെ ഈ ഒരു കിച്ചണിലാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്കിവിടെ സെക്കൻഡ് കിച്ചണ് കാണാം.
ഇതാണ് കേട്ടോ വർക്കിംഗ് കിച്ചണ്. പതിമൂന്ന് എട്ടിലാണ് ഈ ഒരു വർക്കിംഗ് കിച്ചണ് വരുന്നത് കേട്ടോ. വാള് നോക്കി നിങ്ങൾ ഈ ഒരു കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്, അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയണത്. വിറകടുപ്പും സിങ്കൊക്കെ ഈ ഒരു കിച്ചണിൽ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗം ഉണ്ടോ, ഗ്രില്ല് വരുന്ന ആ ഒരു പുറത്ത് വാഷിംഗ് മെഷീൻ, അതുപോലെ ടോയ്ലറ്റ്, പിന്നെ അലക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും നല്ല നീറ്റായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല, വീഡിയോ എടുത്ത് വരുമ്പോൾ ഇരുട്ട് തുടങ്ങിയിട്ടാണ്. അപ്പം എന്തായാലും ഞാനത് കാണിക്കുന്നില്ല. പിന്നെ പ്രത്യേകം എടുത്ത് പറയാനുള്ളത്, ഇതാ വീട് കാണുന്ന സമയത്ത് ഇത് പന്ത്രണ്ട് ലക്ഷത്തിനോ എന്ന് ചോദിച്ചു വരണ്ട കേട്ടോ. പന്ത്രണ്ട് ലക്ഷത്തിനാണ് വീട്ടുടമസ്ഥ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇത് റെനോവേഷൻ വീടാണ് കേട്ടോ. ഈ ഒരു പഴയ വീടിനെയാണ് ഇതുപോലെ ആക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ടോട്ടൽ ബഡ്ജറ്റ് അവർ നമ്മളോട് പന്ത്രണ്ട് ലക്ഷമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത് കേട്ടോ. വീഡിയോ ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യുക. വീടും വീട് സംബന്ധമായ ഒരുപാട് ഇതുപോലുള്ള വെറൈറ്റി ബഡ്ജറ്റഡ് ആയിട്ടുള്ളതും അല്ലാത്തതായിട്ടുള്ള വീടുകളുടെ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് പോകുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് അടിപൊളിയായിട്ടുള്ള മറ്റൊരു വീടിൻ്റെ കാഴ്ചകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching video.